എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യണം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആണ്. തുടക്കം തന്നെ നിങ്ങൾ കണ്ടല്ലോ, ഒരു കോച്ച് പില്ലോ ആണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അത് കുറേ വെട്ട് പീസ് ഇവിടെ ഉണ്ട് കേട്ടോ. തുണി നമ്മൾ ബാലൻസ് വരുന്നതും പിന്നെ കട്ട് ചെയ്തതിൻ്റെ നമുക്ക് ഉപയോഗമില്ലാത്തത്. അപ്പോൾ ഇത് വെറുതെ നമുക്ക് പാഴാക്കി കളയണ്ട. ഒന്നെങ്കിൽ പില്ലോ കവർ തയ്ക്കാം, അല്ലെങ്കിൽ കുഷ്യൻ തയ്ക്കാം. കുഷ്യൻ എന്ന് പറയുന്നതിന് തന്നെയാണ് ഈ കോച്ച് പില്ലോ എന്ന് പറയുന്നത്. നമ്മുടെ സോഫയിലൊക്കെ ഇരിക്കത്തില്ലേ, ആ ഒരു സാധനമാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് പില്ലോ കവറും ഉണ്ടാക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കോച്ച് പില്ലോ എന്ന് വെച്ചാൽ കുഷ്യൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ആ ഉള്ള കട്ട് പീസെല്ലാം ഞാൻ എടുത്തിട്ട് അതൊന്ന് ചെറുതാക്കുന്നുണ്ട്, ചെറുതായി കട്ട് ചെയ്യുന്നുണ്ട്. എന്നാന്ന് വെച്ചാൽ ഇത് വലുതായിട്ടങ്ങ് അതിൻ്റെ അകത്തോട്ട് നമുക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് കട്ടിയായിട്ട് ഇങ്ങനെ ഇരിക്കുന്നതാണ്. അപ്പോൾ അത് ഞാൻ ചെറിയ ചെറിയ പീസാക്കിയിട്ടുണ്ട്, ആ വലിയ പീസുകളെല്ലാം. അപ്പോൾ ആ ഒരു ജോലി ആദ്യം തന്നെ നമ്മൾ കഴിഞ്ഞു. അടുത്തത് ഇനി നമ്മൾ ഇതിന് വേണ്ടി കവറ് വേണമല്ലോ. അപ്പോൾ കവറിന് വേണ്ടിയിട്ട് നമുക്ക് രണ്ട് തരം കളറുള്ള തുണി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ട് തരം കളറില്ലെങ്കിൽ ഒരു കളറാണേലും മതി. പക്ഷെ നമുക്ക് ഇച്ചിരി ഡിസൈനായിട്ട് മോഡേണായിട്ടൊക്കെ ഇരിക്കണമെങ്കിൽ ഇതുപോലെ രണ്ട് കളറുണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ അളവില്ലാതെയാണ് ഈ ഒരു സാധനം തയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു സ്ക്വയർ രീതിക്കൊരു തുണി ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ സെയിം ഒരു കളർ വേറെ ഒരു തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചുരിദാർ പീസിൻ്റെയൊക്കെ ബാലൻസ് വരുന്ന തുണിയാണ് കേട്ടോ. അപ്പോൾ അത് രണ്ട് ഞാൻ വെച്ച് നോക്കുക. അപ്പോൾ അതിനകത്ത് കുറച്ച് ഷോർട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ലെവൽ ചെയ്തിട്ട് ഞാൻ ഈ ഒരു രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. ശരി, ഇനി ഇറക്കം എത്രയുണ്ട് നീളം എത്രയുണ്ട് എന്ന് എല്ലാവർക്കും ഒരു ടെൻഷൻ ഉണ്ടാകും. ഏകദേശം ഒരു 18 ഇഞ്ചോളം വരുന്നത്രയും ഇറക്കവും ആ വീതിയൊക്കെ അത്രയും വരുന്നുള്ളൂ കേട്ടോ. ഇതുപോലെ രണ്ട് സ്ക്വയർ പീസ് അങ്ങ് എടുത്താൽ മതി. ഇതിനി നമുക്ക് സ്ക്വയർ പീസായിട്ട് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് നമുക്ക് എടുക്കണം. അപ്പോൾ നമുക്ക് ഈ സ്ക്വയർ പീസായിട്ട് എത്ര ഇഞ്ചായിരിക്കും ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 6 ഇഞ്ചോളം വരും കേട്ടോ. 6 ഇഞ്ച് ഇറക്കോ 6 ഇഞ്ച് വീതി എടുത്താൽ മതി. ആ ഒരളവ് വേണമെങ്കിൽ എടുത്തോ, അങ്ങനെ അങ്ങ് കട്ട് ചെയ്യും. ഇതിപ്പോൾ ഞാനൊരു ഊഹം വെച്ചങ്ങ് കട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഊഹത്തിൽ കട്ട് ചെയ്ത് കഴിഞ്ഞ് തയ്ച്ച് കഴിഞ്ഞാൽ നമുക്ക് പില്ലോ കവറാകുമോ കുഷൻ കവറാകുമോ എന്ന് നമുക്കൊന്ന് നോക്കാം അല്ലേ. ഇതൊക്കെ നമുക്ക് ആ ഒരു ഐഡിയ മനസ്സിലുണ്ടല്ലോ, അത് വെച്ച് അങ്ങ് കട്ട് ചെയ്താൽ മതി. ഇതെല്ലാം കട്ട് പീസ് തുണികളാണ്. അപ്പോൾ നമ്മൾ അളന്ന് നോക്കി എത്ര വരച്ചു ആരും പ്രയാസപ്പെടേണ്ട, ഇതുപോലെ അങ്ങ് ചെയ്താൽ മതി. അപ്പം ഞാനിത് ഒരു ഊഹത്തിൽ 3 പീസാക്കിയിട്ടുണ്ട് കേട്ടോ. അത് നേരെ നേരെ കട്ട് ചെയ്യും. ഇനി നമുക്കത് സ്ക്വയർ പീസാക്കി എടുക്കണ്ടേ, അതിനും ഊഹം തന്നെയാണ്. ഇതാ ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് ആദ്യം കട്ട് ചെയ്തങ്ങ് പോവാണ്. പേടിക്കാനൊന്നുമില്ല. നമ്മുടെ മനസ്സിൽ ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമ്മൾ വിചാരിക്കുന്ന പോലെ തന്നെ കാര്യങ്ങളിലേക്കൊക്കെ എത്തും. അപ്പോൾ നമ്മളൊരു സ്ഥലത്ത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, അത് സ്ക്വയറായിട്ട് കിട്ടിയിട്ടുണ്ട്. അടുത്ത ഇതാ പീസ് കട്ട് ചെയ്യുകയാണ്. ഇതാ നമ്മൾ സ്ക്വയർ പീസായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ.
ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് ചെയ്യുന്ന എന്താണെന്നറിയാമോ? നമ്മൾ തുടക്കത്തിൽ തന്നെ കാണിച്ചില്ലേ ഒരു പില്ലോ കവർ കണ്ടോ? ആ ഒരു ബ്ലൂ, ലൈറ്റ് ബ്ലൂ കളറാണ് കേട്ടോ ഇത്. ആ ഒരു ബ്ലൂ ഒരു വെള്ളയും കൂടെ വന്നപ്പോൾ നല്ലൊരു കളർ കോമ്പിനേഷൻ ഇല്ലേ? അപ്പം പിന്നെ ആ ഒരു നമ്മുടെ ഈ കുഷ്യൻ എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയാണല്ലോ, പല കളറിലും വരും, ഒരു കളറിലും വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ നല്ലൊരു ഭംഗി തോന്നിയില്ലേ? അപ്പോൾ ഈ നമുക്ക് ഈ കട്ട് പീസ് ആകുമ്പോൾ പല കളറിൽ തുണിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. ഇപ്പം ചെറിയ ചെറിയ പീസുകൾ കട്ട് ചെയ്തിട്ട് പല കളറിലും ഇതേപോലെ തന്നെ നമുക്ക് കട്ട് ചെയ്തിട്ട് തയ്ക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഞാനതെല്ലാം കറക്റ്റായിട്ട് വെക്കുകയാണ്. നമുക്ക് എങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടതെന്ന് അറിയണ്ടേ? ആദ്യം ഒരു ബ്ലൂ വെച്ച് അതിൻ്റെ നടുക്ക് വെള്ള വെച്ച് അതിനുശേഷം ബ്ലൂ വെച്ച് തൊട്ട് താഴെ ഇതാ വെള്ള വെച്ച് വീണ്ടും ഒരു ബ്ലൂ വെച്ച് അതിനുശേഷം വെള്ള വെച്ച്. അപ്പോൾ അത് ഞാൻ കറക്റ്റ് ചെയ്ത് വെക്കുകയാണ്. നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ള രീതിക്കാണ് ഞാനിപ്പോൾ കറക്റ്റായിട്ട് വെച്ച് കാണിച്ചിരിക്കുന്നത്. അപ്പം എല്ലാം കണ്ടല്ലോ കൂട്ടുകാർ, ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഒരു പീസിൽ വരുന്ന അത്രയാണ് നമ്മളിപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്നത്. ഈ സെയിം തന്നെ അടുത്തതും അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യാനുള്ള തുണിയുണ്ട്. നമ്മൾ കട്ട് ചെയ്തെടുത്ത് കഴിയുമ്പോൾ രണ്ട് രണ്ട് പീസ് വെച്ചിട്ടല്ലേ കിട്ടുന്നത്. ഞാൻ പറയുന്ന കൂട്ടുകാർക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. എന്തായാലും നമുക്ക് ഇതെല്ലാം എടുത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ടിരിക്കാം. ഇപ്പോൾ ഞാൻ ഈ എടുത്ത് വെച്ചിരിക്കുന്ന മനസ്സിലായില്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാകും. ആദ്യം ഇതാ ഞാനൊരു ബ്ലൂവും ഒരു വെള്ളയും കൂടി എടുത്തിട്ടുണ്ട്. അത് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. വെച്ചിട്ട് ഇതാ നമുക്ക് നേരെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ കുഷൻ കവറിൻ്റെ ആ ഒരു കവറാണ് നമ്മളിപ്പോൾ ആദ്യം തയ്ച്ചെടുക്കുന്നത്. പിന്നെ നമ്മുടെ ആ ഒരു കട്ട് പീസെല്ലാം നമുക്ക് ഒരു കവറിനകത്ത് നിറയ്ക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് നമ്മളൊരു സ്ക്വയറായിട്ട് പ്ലെയിൻ ഒരു തുണി തയ്ച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം നമ്മൾ ഇത് ചെയ്തിട്ടാണ് ഇനി അത് ചെയ്യാൻ പോകുന്നത്. അത് പ്രത്യേകിച്ച് അത് കട്ട് ചെയ്യേണ്ട കാര്യമില്ല. ഒരു പീസ് തുണി എടുത്തത് സ്ക്വയറായിട്ട് വെച്ച് അതിൻ്റെ ഈ പറഞ്ഞ പോലെ മൂന്ന് സൈഡും തയ്ച്ചിട്ട് അതിൻ്റെ അകത്തോട്ട് നമ്മൾ തുണിയെല്ലാം ഫില്ല് ചെയ്ത് അത് തയ്ച്ചെടുത്തിട്ട് ഈ ഒരു കവറ് അതിൻ്റെ മേളിൽ കൂടി ഇട്ട് കൊടുക്കും. ഇതാണ് സംഭവം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതാ ആദ്യത്തെ ആ ഒരു പീസ് കറക്റ്റായിട്ട് തയ്ച്ച് കണ്ടതോ, അടുത്ത നെക്സ്റ്റ് എങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് കണ്ടോ. നമ്മൾ ആ സ്ക്വയറായിട്ട് ചെറിയ ചെറിയ പീസ് കട്ട് ചെയ്തെടുത്തിരിക്കുന്ന ഏകദേശം ഒരു 6 ഇഞ്ച് വീതി 6 ഇഞ്ച് നീളം അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അതിൽ കൂടുതൽ ഒട്ടും തന്നെ ഇല്ല. പിന്നെ നമ്മൾ കട്ട് ചെയ്തെടുത്ത സ്ക്വയർ പീസ് ഇനിയിപ്പോൾ തയ്ക്കുന്ന സമയത്ത് ചിലപ്പോൾ ഒരെണ്ണം വലുതോ ഒന്ന് ചെറുതൊക്കെ ആണെന്നെങ്കിലും വിഷമിക്കേണ്ട കാര്യമില്ല. അത് ഒരുപോലെ വെച്ചിട്ട് തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ലെവൽ ചെയ്താൽ മതി, അത്രയേ ഉള്ളൂ. ഇതിപ്പോൾ നമ്മൾ വെക്കുന്ന സമയത്ത് വലിയ കുഴപ്പമൊന്നുമില്ല, എല്ലാം ഏകദേശം ഒരുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഊഹത്തിലുള്ള കട്ടിങ് ആയിരുന്നു, ഒരു കുഴപ്പമില്ലാതെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ രണ്ടാമത്തെ ആ ഒരു പീസിൽ കറക്റ്റായിട്ട് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇനി ഇത് ഇങ്ങനെ വെച്ചിട്ട് നേരെ ഒന്ന് തയ്ച്ച് കൊടുക്കണേ. ഇപ്പം ഞാൻ എടുത്ത് വെച്ചേക്കുന്നുണ്ടോ അതുപോലെ ഒന്ന് നേരെ ഒന്ന് തയ്ച്ച് കൊടുക്കണം. ഇപ്പോൾ രണ്ട് പീസ് തമ്മിൽ ജോയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്കൊരു പീസ് കൂടെ ജോയിൻറ്റ് ചെയ്യാനുണ്ട്. അതേപോലെ തന്നെ സെയിം തയ്ച്ചെടുത്തതിന് ശേഷം അപ്പോൾ അത് മൂന്നാമത്തെ പീസും ജോയിൻ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ സെയിം തയ്ച്ച പോലെ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് വരാനുള്ള ആ ഒരു തുണിയും കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരെണ്ണം ചെയ്യുന്ന മാത്രമേ നിങ്ങളെ ഞാൻ കാണിക്കുന്നുള്ളൂ. അങ്ങനെ ഞാനിതവിടെ രണ്ട് പീസിലും കറക്റ്റായിട്ട് അതുപോലെ സ്ക്വയറായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ ഇട്ട് കറക്റ്റായിട്ടൊന്ന് ഇടണേ. ഇനി നമുക്കിതിൻ്റെ ഉള്ളിൽ വെച്ച് തയ്ക്കാനുള്ള ഒരു തുണി സ്ക്വയറായിട്ട് വേണം. അപ്പോൾ ഇനി നമുക്ക് തുണിയൊക്കെ അതിൻ്റെ ഉള്ളിൽ നിറയ്ക്കാനായിട്ട് സ്ക്വയറായിട്ടൊരു തുണി തയ്ച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടായിട്ട് മടക്കിയിട്ട് ആ നമ്മൾ തയ്ച്ച കവറിൻ്റെ മേളിലൊന്ന് വെച്ച് നോക്കുകയാണ്, അതിൻ്റെ ഒപ്പം ഉണ്ടോ എന്നുള്ളത് നോക്കുകയാണ്. അപ്പോൾ അത് കറക്റ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ രണ്ട് സൈഡ് ആദ്യം ഒന്ന് തയ്ക്കുക. അപ്പോൾ രണ്ട് സൈഡ് കണ്ട് ഞാൻ കാണിക്കുന്നുണ്ട്, ആ രണ്ട് സൈഡ് മാത്രം തയ്ച്ചാൽ മതി. പിന്നെ അതിൻ്റെ തുമ്പ് മടക്കി തയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് ആ തുണിയൊക്കെ അതിനകത്ത് നിറച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളത് മെഷീനെ വെച്ച് ആണ് അത് സ്റ്റിച്ച് ചെയ്യുന്നത്. ആദ്യം നമുക്ക് അതിൻ്റെ രണ്ട് സൈഡ് മാത്രം തയ്ച്ചാൽ മതി. അപ്പോൾ ഇത് ഒരു സൈഡ് കട്ടിങ് ചെയ്തിട്ടില്ലാത്തതുകൊണ്ടാണ് അതിങ്ങനെ രണ്ടായിട്ട് മടക്കിയിടുമ്പോൾ നമുക്ക് ആ രണ്ട് സൈഡ് മാത്രം ഒന്ന് തയ്ച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മളിവിടെ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്തത് നമ്മുടെ അപ്പുറത്തെ സൈഡും കൂടെ അതേപോലെ തന്നെ നേരെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ രണ്ട് സൈഡ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ കൈ കൊണ്ട് കാണിക്കുന്നുണ്ട്. അതിൻ്റെ താഴെ വശമാണ്, താഴെ വശത്തിൻ്റെ അവിടെ ഒന്ന് വളച്ച് തയ്ച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ വളച്ച് തയ്ച്ച് കൊടുക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ തിരിച്ചെടുക്കുന്ന സമയത്ത് ആ ഒരു മൂല ഇങ്ങനെ കൂർത്ത് നിൽക്കത്തില്ല, അവിടെ അങ്ങ് റൗണ്ട് രീതിയിൽ വരും. അതിനാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ രണ്ട് സൈഡും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതാ നമ്മളിവിടെ ഇത് തിരിച്ചെടുക്കുകയാണ് കേട്ടോ. ഇതാ തിരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ സൈഡ് തുമ്പ് തയ്ച്ചിട്ടില്ല കേട്ടോ, അത് തയ്ക്കേണ്ട ആവശ്യമില്ല. ഇത് നമ്മുടെ തുണി നിറയ്ക്കാനുള്ള കവറാണ് ഈ തയ്ച്ചേക്കുന്നത് കേട്ടോ, ഈ വെള്ള കവറ്. അടുത്തത് നമ്മൾ സ്ക്വയറായിട്ട് തയ്ച്ച് വെച്ചിട്ടുണ്ടല്ലോ. ഇനി ഇത് ജോയിൻ്റ് ചെയ്യണം, ക്ലോസ് ചെയ്യണം. ക്ലോസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് സൈഡും ക്ലോസ് ചെയ്യേണ്ട, മൂന്ന് സൈഡ് ക്ലോസ് ചെയ്യുക. അപ്പം നമ്മുടെ ഒരു സൈഡ് ഇതിൻ്റെ ഓപ്പണായിട്ട് കിടക്കണം. ആ ഓപ്പണായിട്ട് കിടക്കുന്നിടത്ത് നമ്മൾ പില്ലോ കവറൊക്കെ തയ്ക്കുമല്ലോ. പില്ലോ കവർ തയ്ക്കുന്ന സമയത്ത് ഓപ്പൺ ആണെങ്കിലും ആ ഓപ്പൺ അകത്ത് കിടക്കുന്ന നമ്മുടെ പില്ലോ കാണാതിരിക്കാൻ വേണ്ടി കവറ് ചെയ്യാനായിട്ട് ഒരു 4 ഇഞ്ച് വീതിയിൽ ഒരു സ്ട്രെയിറ്റ് ആയിട്ടൊരു തുണി നമ്മളകത്ത് കൊടുക്കും. അതകത്തോട്ട് മടക്കി തയ്ച്ച് കൊടുക്കുന്നതാണ്. അപ്പോൾ ആ ഒരു പീസ് ഇതിൽ പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഇതിൽ ചെയ്യുന്നത് ഇതിൻ്റെ 3 സൈഡും ഒന്ന് തയ്ച്ചെടുക്കുക. അതിന് ശേഷമാണ് അത് ചെയ്യാൻ പോകുന്നത്. അപ്പം ഇതാ അവിടെ നമ്മളിവിടെ ഇതാ 3 സൈഡും തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ എക്സ്ട്രാ ആയിട്ട് നിൽക്കുന്നതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. അപ്പോൾ 3 സൈഡും തയ്ച്ചതിന് ശേഷം ഞാൻ ആ കവറൊന്ന് തിരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ഒരു വെള്ള അകത്ത് തുണി നിറയ്ക്കേണ്ട ആ കവറ് തയ്ച്ചെടുത്തിട്ടുണ്ട്. അതും ഇതും കൂടെ ഒന്ന് വെച്ച് നോക്കാം. അപ്പോൾ അത് എങ്ങനെയാണ് കറക്റ്റാണോന്നൊന്ന് നോക്കണം കേട്ടോ. അപ്പോൾ അത് കറക്റ്റ് തന്നെയാണ്, കുഴപ്പമില്ല. അതിൻ്റെ അകത്ത് നമ്മുടെ തുണി നിറയ്ക്കാനുള്ളതാണ്. അപ്പോൾ രണ്ടിൻ്റെയും രണ്ട് സൈഡ് ഓപ്പണാണ്. അത് ഞാൻ കാണിച്ചതാണ് കേട്ടോ. രണ്ട് സൈഡും രണ്ടെണ്ണത്തിൻ്റെ ഓപ്പണാണ്. അപ്പം നമ്മളിവിടെ ആദ്യം ചെയ്യാൻ പോകുന്നത് ഈ കവറിലേക്ക് നമുക്ക് ഫസ്റ്റ് തന്നെ ആ തുണിയൊക്കെ ഒന്ന് നിറയ്ക്കാം. നിറച്ച് അത് തയ്ച്ചിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ അതിന് ശേഷം ചെയ്യാം. അപ്പോൾ നല്ല രീതിക്ക് തന്നെ തുണി അതിലേക്ക് വെച്ച് ഫില്ല് ചെയ്തോളൂ. നല്ല സ്ട്രോങ് ആയിട്ടിരിക്കുന്ന പോലെ ഇരിക്കും. അപ്പോൾ നമ്മൾ ആ കവറിനകത്ത് അതിന് കൊള്ളാവുന്നത്രയും രീതിയിൽ നമ്മൾ നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സൂചി വെച്ച് വേണമെങ്കിൽ കൈത്തയ്യൽ തയ്ച്ച് വെക്കാം നല്ല രീതിക്ക്. അതല്ലെങ്കിൽ നമുക്ക് മെഷീനിൽ തയ്ക്കാം. അപ്പോൾ ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് മെഷീനിൽ തന്നെ തയ്ക്കാൻ പോവാണ്. അപ്പോൾ മെഷീൻ്റെ അടുത്ത് കൊണ്ട് വെച്ചിട്ട് അത് കറക്റ്റായിട്ട് അകത്തോട്ട് ആ തുണി തള്ളി വെച്ചുകൊണ്ട് നമ്മുടെ ആ ഒരു തുമ്പ് കറക്റ്റായിട്ട് മടക്കി വെക്കണേ. മടക്കി വെച്ചിട്ട് പതിയെ പതിയെ അങ്ങ് സ്റ്റിച്ച് ചെയ്താൽ മതി. ഇച്ചിരി പ്രയാസമാണ്. നമ്മൾ കറക്റ്റായിട്ട് ലൂസാകാതെ നല്ല ടൈറ്റായിട്ട് തന്നെ ആ ഒരു തുണിയെല്ലാം കൂടെ കവറായിട്ടിരിക്കുകയും വേണം. എന്നിട്ട് ആ തുമ്പ് നല്ല രീതിക്ക് മടക്കി വെച്ചിട്ട് അതിൻ്റെ മേളിൽ കൂടെ തന്നെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോയാൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഈ മെഷീനിൽ വെച്ച് സ്റ്റിച്ച് ചെയ്യുന്ന പോലെ പ്രയാസം ഉണ്ടെങ്കിൽ ഒരിക്കലും ഒരു കാരണവശാലും ചെയ്യേണ്ട. കാരണം ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിൽ ഇത് പാടാണെങ്കിൽ മെഷീൻ്റെ സൂചിയൊക്കെ ചിലപ്പോൾ ഒടിഞ്ഞു പോകും. അതുകൊണ്ട് കൈ സൂചി വെച്ച് തന്നെ സ്റ്റിച്ച് ചെയ്ത് വെച്ചാൽ മതി. അത് നല്ല രീതിക്ക് അങ്ങ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ടിരുന്നോളും. അങ്ങനെ നമ്മളിതാ തുണി നിറച്ച് ആ ഒരു കവറ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത നമുക്ക് ചെറിയൊരു പരിപാടി കൂടെ ഉണ്ട്. ഈ ഒരു കവറിൻ്റെ നമ്മൾ ഓപ്പണായി കിടക്കുന്നിടത്ത് ഒരു 4 ഇഞ്ച് വീതിയിൽ ഒരു പീസ് നേരെ വെച്ച് ലെവൽ പീസ് വെച്ച് കൊടുക്കണം. അപ്പോൾ അത് നമ്മൾ തിരിച്ചെടുത്ത ഒരു സ്ക്വയർ പീസ് തിരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മേളിൽ തുണി വെച്ച് കൊടുക്കാനുള്ളത് ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ച് അതിൻ്റെ ഒരു സൈഡ് ഇതാ തയ്ച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു സൈഡ് തയ്ച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തിരിച്ചെടുത്തിട്ട് ഇനി ഇതെങ്ങനെയാണ് വെക്കുന്നതെന്ന് കണ്ട് നമ്മുടെ പില്ലോ, ഇതിപ്പോൾ ഞാൻ കാണിക്കുന്ന മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ പില്ലോ കവർ കാണുമല്ലോ, ആ പില്ലോ കവറിൽ കവർ ചെയ്ത് വരുന്ന ഒരു എക്സ്ട്രാ ഒരു തുണി കാണും. ആ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ സൈഡിൽ അതൊന്ന് എടുത്ത് വെച്ചിട്ട് നോക്കിയാൽ മാത്രം മതി അതെങ്ങനെയാണ് ആ ഒരു സ്റ്റിച്ചിങ്. അത് സെയിം തന്നെയാണ് ഞാൻ ഇതിൽ ചെയ്യുന്നത്. നമ്മളിതിൽ ആ എക്സ്ട്രാ പീസ് പിടിപ്പിക്കുന്നതിന് മുമ്പായിട്ട് അതിൻ്റെ ഒരു സൈഡിലെ തുമ്പൊന്ന് മടക്കി തയ്ച്ച് കൊടുക്കണേ. ആ ഒരു പീസ് പിടിപ്പിക്കുന്ന ഭാഗത്തല്ല, അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് വരുന്ന ആ ഒരു സൈഡ് തുമ്പ് മടക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് തയ്ച്ച് കഴിഞ്ഞിട്ട് നമുക്ക് മറ്റേ ആ ഒരു എക്സ്ട്രാ ഉള്ളൊരു പീസ് പിടിപ്പിക്കുക. അപ്പോൾ ഒരു സൈഡ് ഇതാ മടക്കി തയ്ച്ചിട്ടുണ്ട് തുമ്പ്. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് നമ്മൾ ഇനിയിപ്പോൾ ആ ഒരു എക്സ്ട്രാ ആയിട്ടുള്ളൊരു പീസ് കൊടുക്കുന്നത്. ഇത് കണ്ടോ, അതിൻ്റെ സൈഡിൽ ഒരു സൈഡ് തുമ്പ് നമ്മൾ മടക്കി തയ്ച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, അടുത്ത ഒരു സൈഡ് എടുത്ത് വെച്ചിട്ട് ഇതുപോലെ ആ ലെവൽ പീസ് ഇത് കണ്ടോ ഉൾഭാഗത്താണ് നമ്മൾ വെക്കുന്നത്. കറക്റ്റായിട്ട് ഇതാ നേരെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് ക്ലോസ് ചെയ്ത് അങ്ങ് പോയാൽ മതി. ഇപ്പോൾ ഞാൻ വെക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതാ കറക്റ്റായിട്ട്. ഇനി വേറെ ഒന്നും നോക്കാനില്ലേ, ഇത് അങ്ങ് നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോയതാണ് മതി. ഇപ്പോൾ കൈ കൊണ്ട് കാണിച്ചു കണ്ടോ സ്റ്റിച്ച് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന്, അത് അതിലെ അങ്ങ് നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്തങ്ങ് പോവുക. അപ്പോൾ നമ്മളത് എക്സ്ട്രാ ഒരു പീസ് പിടിപ്പിച്ചു. ഇത് കണ്ടോ എങ്ങനെയാണ് അത് നോക്കിയാൽ എക്സ്ട്രാ ഒരു പീസ് നമ്മളകത്തുനിന്ന് പിടിപ്പിച്ച് കൊടുത്ത് ഇത് കണ്ടോ ഇപ്പം അരച്ചിട്ടിരിക്കുക. ഇനി ഇതിങ്ങനെ ഇത് ഇപ്പം ഞാൻ വെക്കുന്ന പോലെ തന്നെ കറക്റ്റായിട്ട് വെക്കുക. ഇപ്പം നമ്മുടെ പില്ലോ കവർ ഇതാ ആ ഒരു സൈഡ് തുമ്പും മടക്കി തയ്ച്ചിട്ടുണ്ട്. എക്സ്ട്രാ ഒരു പീസ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് കറക്റ്റായിട്ട് ഇതാ ഇപ്പം ഞാൻ കൈ കൊണ്ട് കാണിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് കുറച്ച് ഓപ്പണായിട്ട് കിടക്കാനുള്ള നമ്മൾ ആദ്യം നമ്മൾ ആ മൂന്ന് സൈഡും തയ്ച്ചായിരുന്നല്ലോ, അതിൻ്റെ ആ ഒരു രണ്ട് സൈഡിൽ കുറച്ച് ഓപ്പൺ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇനിയൊന്ന് ജസ്റ്റ് ആ രണ്ട് സൈഡും ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുത്താൽ മതി. ഇതാ അപ്പോൾ നമ്മളിതാ രണ്ട് സൈഡും ക്ലോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇനി തിരിച്ചെടുക്കുക. കണ്ടോ, നമ്മൾ എക്സ്ട്രാ വെച്ച പീസ് അകത്ത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു നമ്മുടെ കുഷ്യൻ കവർ അതിൻ്റെ അകത്ത് ഇട്ട് കഴിയുമ്പോൾ അത് കവറായിട്ട് കിടക്കുകയും ചെയ്ത് ഇങ്ങനെ നമ്മൾ തയ്ക്കുന്ന എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നമുക്ക് വാഷ് ചെയ്യേണ്ട സമയത്ത് ഇത് നമുക്ക് ഈ കവർ ഊരിയെടുത്തിട്ട് വാഷ് ചെയ്യാം. അതേ സമയത്ത് ഇത് മൊത്തത്തിൽ ക്ലോസ് ചെയ്ത് വെക്കണമെങ്കിൽ വെക്കാം, പക്ഷേ നമുക്കൊരിക്കലും അന്നേരം പിന്നെ വാഷ് ചെയ്യാനായിട്ട് ഈ ഒരു കവർ ഊരിയെടുക്കാൻ പറ്റത്തില്ലല്ലോ. അതിനാണ് ഇങ്ങനെ തയ്ച്ചിടുന്നത്.
അപ്പോൾ നമ്മുടെ കുഷൻ എടുത്ത് ഇതാ കുഷൻ കവറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ടുണ്ട്. നമ്മൾ കടയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ മേടിക്കുന്ന അതേപോലെ തന്നെ നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിന് ഭയങ്കര ഒരു സന്തോഷമാണല്ലേ. ഇത് നമ്മുടെ സോഫയിലേക്ക് കൊണ്ട് ചരിച്ചങ്ങ് വെച്ച് ഇതേപോലെ ഒരെണ്ണമാണ് നമ്മൾ തയ്ച്ചെടുത്തിരിക്കുന്നത്. കുറേ വെട്ട് പീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ തുണികളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ എത്ര കുഷൻ കവർ വേണമെങ്കിലും തയ്ച്ചെടുക്കാം. വളരെ ഈസി ആയിട്ടല്ലേ നമ്മളിത് ചെയ്തെടുത്തത്. പല ഡിസൈനിൽ വേണമെങ്കിൽ ചെയ്തെടുക്കാം.
അപ്പോൾ എൻ്റെ കയ്യിൽ ഇത്രയും വെട്ട് പീസ് ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരെണ്ണം തയ്ച്ചത്. കാരണം ഇതിന് മുമ്പ് നമ്മൾ കുറേ വെട്ട് പീസ് വെച്ചിട്ട് നമ്മുടെ മാറ്റ് തയ്ച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ തീർന്നായിരുന്നു. അതിന് ശേഷം പിന്നെ കുറേയും കൂടെ ആയപ്പോഴാണ് ഇതെല്ലാം കൂടെ വെച്ചിട്ട് ഇന്ന് നമുക്കൊരു കുഷൻ കവറും കുഷനും ഒക്കെ തയ്ക്കാം എന്ന് വിചാരിച്ച് ഇന്ന് ഈ ഒരു വീഡിയോ ആക്കിയത്. അപ്പോൾ ഇനി മെഷീൻ ഉള്ളവർ ഇതൊക്കെ വീട്ടിൽ തന്നെ ചെയ്തെടുത്തോളൂ. നമുക്കൊരു സന്തോഷമാണ് ഇങ്ങനെ സ്വന്തമായിട്ട് ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോഴത്തേനും. അപ്പം നമ്മുടെ വീട്ടിലൊരു ചെറിയൊരു സെറ്റി ഉണ്ട് കേട്ടോ. അതിൻ്റെ നടുക്ക് കൊണ്ട് ഞാനതങ്ങ് വെച്ച് അവിടെ കൊണ്ട് വെച്ച് വീഡിയോ എടുത്തപ്പോൾ സെറ്റിയിൽ കിടക്കുന്ന കവറൊന്നും അതിന് മാച്ചല്ല, എങ്കിലും ഞാൻ അവിടെ കൊണ്ട് വെച്ചിട്ട് ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം നമ്മളെ. നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.